നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. നടി nishasarang ഏവരുടെയും പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നിഷ നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ flowers ടിവിയിൽ സംപ്രേഷണം ചെയ്ത uppummulakum എന്ന sidcom പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഇതിലെ നീലു എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒൻപത് വർഷത്തോളമായി uppummulakum സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് നിഷ സിറ്റ്കോമിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രോജക്റ്റുകൾ തെരഞ്ഞെടുക്കുന്നതിലും ഇപ്പോൾ നിഷ വളരെ ശ്രദ്ധാലുവാണ്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇതുവരെയുള്ള അഭിനയ ജീവിതത്തെക്കുറിച്ചും പുത്തൻ വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ചിരിക്കുകയാണ് നിഷ. ഇതുവരെ ജീവൻ മരണ പോരാട്ടമായിരുന്നുവെന്നും ഇനി കുറച്ചുകാലം ജീവിക്കാനാണ് പ്ലാനെന്നും നടി പറഞ്ഞു. ഞാൻ അഭിനയവുമായി തിരക്കിലായിരുന്നതുകൊണ്ട് മക്കൾക്കൊപ്പം ചെറുപ്പത്തിൽ അധികം സമയം ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് അറ്റാച്ച്മെന്റ് കുറവായിരുന്നു. വല്ലപ്പോഴുമാണ് ഞാൻ വീട്ടിൽ വന്നിരുന്നത്. അവർ എപ്പോഴും എന്റെ അമ്മയ്ക്കൊപ്പമായിരുന്നു. കുറച്ചു സമയം മാത്രമേ മക്കൾക്കൊപ്പം കിട്ടിയിരുന്നുള്ളൂ. എട്ടാം ക്ലാസ് മുതൽ മക്കളെ ഹോസ്റ്റലിൽ നിർത്തി ഞാൻ. അതുകൊണ്ട് അവർ സ്വയം പര്യാപ്തരായി. അവരുടെ സേഫ്റ്റി ഉറപ്പാക്കുന്നതിനായാണ് എട്ട് മുതൽ പ്ലസ് ടു വരെ ഹോസ്റ്റലിൽ നിർത്തിയത്. അന്ന് വിളിച്ചു ചോദിക്കാൻ മൊബൈൽ പോലും ഇല്ലാത്ത കാലമല്ലേ എന്നും നിഷ പറഞ്ഞു. ജോലി ജോലിയായും വീട് വീടായും മാറ്റി നിർത്തുക. ഒന്നിലേക്കും അധികം ഇറങ്ങിച്ചെല്ലാതെ ജോലി, സുഹൃത്തുക്കൾ, വീട് എന്നിവ മാത്രമായി മുന്നോട്ടു പോയാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ലൈഫിൽ ആളുകൾ ഒരുപാട് വരും, മാറിക്കൊണ്ടിരിക്കും. പഴയ ആളുകൾ ചിലപ്പോൾ മാത്രമേ ഒപ്പമുണ്ടാകൂ. പുതിയ ആൾക്കാർ വന്നാലും സമാന സ്ഥിതിയാണ്. ചിലപ്പോൾ ഒപ്പമുണ്ടാകും, അല്ലെങ്കിൽ പോകും. ആരും നമുക്കൊപ്പം എപ്പോഴും ഉണ്ടാകില്ലെന്ന് കരുതി മുന്നോട്ടു പോകണം. നാളത്തെ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കരുത്, ഇന്നത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും മാത്രമാണ് എനിക്ക് സത്യം. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും തുറന്നു പറയാത്ത ചില കാര്യങ്ങളുണ്ടാകും. അതിനാൽ സത്യം നമ്മൾ മാത്രമാണ്. ഈശ്വരൻ ഇരിക്കുന്നതും നമുക്കുള്ളിലാണ്. flowers ചാനലിലേക്ക് ഞാൻ വന്നതിന് ഒരു കാരണമുണ്ട്. അതാരും ചോദിക്കാറില്ല. ഡിംപിൾ റോസിന്റെ അമ്മ വഴി സ്മാർട്ട് ഷോയിൽ പങ്കെടുത്താണ് flowers ചാനലുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ തുടക്കം. അവരുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്താൽ അടുത്ത ഷോ തുടങ്ങുമ്പോഴും അവർ നമ്മളെ പരിഗണിക്കും. സ്മാർട്ട് ഷോയ്ക്ക് ശേഷം flowers ചാനലുമായി എനിക്ക് കോണ്ടാക്റ്റായി. സ്മാർട്ട് ഷോയ്ക്ക് ശേഷം കുട്ടിക്കലവറയാണ് ചെയ്തത്. അതിൽ കുട്ടികളുടെ മെന്റർ റോളായിരുന്നു എനിക്ക്. എനിക്ക് കിട്ടിയ രണ്ട് കുട്ടികളും കുരുത്തം കെട്ട പിള്ളേരായിരുന്നു. അവർക്കൊപ്പമുള്ള എന്റെ ഇടപെടൽ കണ്ടാണ് ഉപ്പുമുളകിലേക്ക് എനിക്ക് എൻട്രി കിട്ടിയത്. ആ സമയത്ത് ഉപ്പുമുളകിന്റെ ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. എന്നെ പ്രൗഡാക്കുന്നത് എന്റെ ലൈഫാണ്. എന്റെ ലൈഫ് ആരംഭിച്ചത് ശരിക്കും മാരേജിന് ശേഷമാണ്. അതൊരു ടേണിംഗ് പോയിന്റ് ആണല്ലോ. കോൺഫിഡൻസ് ആണ് ലൈഫിന്റെ സക്സസ്. മരണം വരെ നല്ലൊരു സ്ത്രീയായി ജീവിക്കാൻ കഴിയുന്നുവെന്നത് എനിക്ക് പ്രൗഡാണ്. എന്റെ വരുമാനം കൊണ്ട് മക്കളെ സംരക്ഷിക്കാനും ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാനും എനിക്ക് കഴിഞ്ഞു.
ഈ മൊമെന്റിലും ഞാൻ പ്രൗഡാണ്. ലൈഫ് ലോങ് ബിസി ആയിട്ട് ഇരിക്കണമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ അത് നമ്മളുടെ ആരോഗ്യത്തെ കൂടി ശ്രദ്ധിച്ചുകൊണ്ടാകണം. ഒരു പ്രായം കഴിയുമ്പോൾ എല്ല് മുറിയുന്നത് വരെ പണിയെടുക്കാമെന്ന് വിചാരിക്കരുത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. മരിക്കാൻ വേണ്ടി ജീവിച്ചിട്ട് കാര്യമില്ല, ജീവിക്കാൻ വേണ്ടി ജീവിക്കണം. ഇതുവരെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. ഇനി കുറച്ചുകാലം ജീവിക്കണം. ഇടയ്ക്ക് ആരോഗ്യം പ്രശ്നത്തിലായിരുന്നു എന്നും നിഷ പറഞ്ഞു. അതേസമയം ഉപ്പുമുളകിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും കൗൺസിലിംഗിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നത് എന്നുമാണ് നിഷ പറഞ്ഞത്. ഉപ്പുമുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായെന്നും ഇതിനുശേഷം വിശ്രമത്തിലായിരുന്നു എന്നുമാണ് നിഷ പറഞ്ഞത്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അവിടെ നിന്ന് വന്ന ശേഷം താൻ ഡെഡായി പോയിരുന്നു. ഇതിനുശേഷം ഒന്നൊന്നര മാസത്തോളം കൗൺസിലിംഗും മറ്റുമായിരുന്നു എന്നാണ് നടി പറയുന്നത്. ഉപ്പുമുളകിന്റെ ഭാഗമാകുന്നതുവരെ തന്റെ വീട്ടിലേക്ക് ആരെയും ക്ഷണിക്കാറില്ലായിരുന്നു. താനും എവിടെയും പോകാറില്ലായിരുന്നു എന്നും ആരുമായും ബന്ധവും ഇല്ലായിരുന്നു. uppummulakum തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് വീട്ടുകാർക്ക് അവരുമായി കണക്ഷൻ വന്നു തുടങ്ങിയത്. പിന്നീട് കുട്ടികളും അവരുടെ ഫാമിലിയും തങ്ങളുടെ വീട്ടിൽ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല നല്ല ബന്ധമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് തനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണെന്ന് നിഷ പറഞ്ഞു. അതേസമയം തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് നിഷ തുറന്നു പറഞ്ഞതും വൈറലായി മാറിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കഥയൊന്നും അറിയില്ല. നമ്മളുടെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അവർക്ക് അറിയാൻ സാധിക്കൂ. അതിനപ്പുറത്ത് അവർക്കൊരു ജീവിതമുണ്ട്. ആ ലൈഫിൽ ഇവർ ആരാണ് എന്നോ എന്താണെന്നോ ഒന്നും അവർക്കറിയാൻ പറ്റില്ല. ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടിട്ടായിരിക്കും അവർ മറ്റൊരു വ്യക്തിയെ കമന്റ് ഇടുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർ മാത്രമേ അറിയാൻ പറ്റൂ. അതിൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ പറയുന്ന ആൾ വിചാരിക്കണം ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാനൊരു പത്തൻപത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നല്ലതേത് ചീത്ത ഏത് എന്നൊക്കെ എനിക്കറിയാം. ചിലപ്പോഴൊക്കെ മനസ്സിനൊരു വിഷമമുണ്ടായിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നല്ല വിഷമമുണ്ടാകും. ഉപ്പുമുളകിലെ കഥാപാത്രം തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിത്തന്നത്. അതിനുശേഷമാണ് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലൊരു സെറ്റിൽ ഒരു ടെക്നീഷ്യനെതിരെ അനാവശ്യമായി കുറ്റപ്പെടുത്തൽ നടന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഒരു വ്യാജ ആരോപണമായിരുന്നു അന്ന്. അത് ഞാൻ തെളിയിച്ചതിന് ശേഷമാണ് എനിക്കെതിരെ തുടർച്ചയായി നീക്കങ്ങൾ ഉണ്ടായത്. അതിനുശേഷം എനിക്കെതിരെ പല അപവാദങ്ങളും ഉണ്ടായി. അതൊന്നും ഞാൻ ഗൗനിച്ചില്ല. എന്റെ വീട്ടിൽ വിളിച്ചു വരെ പലതും പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് പ്രേമമാണ് എന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കും കഴിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ അവിടെ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അത് കൂടിക്കൂടി എന്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ആളാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ പ്രതികരിക്കാൻ ഒരു അവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. നമുക്കായിട്ട് ഒരു അവസരം തരും. എനിക്ക് തുറന്നു പറയാൻ അവസരം വരും, അതിനായി കാത്തിരിക്കും എന്നും നിഷ പറഞ്ഞു.